കുട്ടനാട്ടുകാരന്റെ ഹ്രസ്വ ചിത്രത്തിന് അന്താരാഷ്ട്ര അംഗീകാരം. തലവടി കൊച്ചമ്മനം സ്വദേശി സനൽ സണ്ണി കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത അരളി എന്ന ചിത്രം ഹോങ്കോങ്ങിൽ നടന്ന ഏഷ്യ പസഫിക് മൈക്രോ മൂവി ഫെസ്റ്റിവലിൽ മികച്ച ചിത്രങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ടു. കുട്ടനാടിന്റെ പശ്ചാത്തലത്തിൽ ദരിദ്രരായ ഒരു അച്ഛന്റെയും മകന്റെയും ആത്മബന്ധത്തിന്റെ കഥ പറയുന്നതാണ് ചിത്രം.
ഇനിയെത്ര ദൂരം, ഇനിയെത്ര നേരം തുഴയേണം ഞാൻ എന്റെ കനവുകളുറങ്ങാത്ത തീരമെത്താ, എന്റെ പ്രാണൻ മയങ്ങുന്ന കൂട്ടിലെത്താ, എന്റെ പ്രാണൻ മയങ്ങുന്ന
കുട്ടനാട്ടിലെ ഒരു ദരിദ്ര കുടുംബത്തിന്റെ പച്ചയായ ജീവിതകഥ പറഞ്ഞ അരളി എന്ന ഹ്രസ്വ ചിത്രത്തിന് അന്താരാഷ്ട്ര അംഗീകാരം. തലവടി കൊച്ചമ്മനം സ്വദേശി സനിൽ സണ്ണി കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത അരളി ഹോങ്കോങ്ങിൽ കഴിഞ്ഞ ദിവസം നടന്ന Asia Pacific Youth Micro Movie ഫെസ്റ്റിവലിൽ മികച്ച ചിത്രങ്ങളിലൊന്നായി തിരഞ്ഞെടുക്കപ്പെട്ട് പ്രദർശിപ്പിച്ചു. പതിനാറ് രാജ്യങ്ങളിൽ നിന്നും എൺപത്തിയെട്ട് സിനിമകളാണ് മത്സരിച്ചത്. അതിൽ നിന്നും തിരഞ്ഞെടുത്ത പതിനഞ്ച് ചിത്രങ്ങളിൽ നിന്നുള്ള മികച്ച മൂന്ന് ചിത്രങ്ങളിലൊന്നാണ് അരളി. ഇന്തോനേഷ്യൻ ചിത്രമായ ഫോർഗീവ് മീ thank you, കംബോഡിയയിൽ നിന്നുള്ള മോഡൽ ഫാദർ എന്നിവയായിരുന്നു മറ്റു ചിത്രങ്ങൾ. നിർമ്മാതാവിനെ കണ്ടെത്താനാവാതെ വന്നതോടെ ആകെയുള്ള സമ്പാദ്യമായ വീടും പറമ്പും പണയം വെച്ചാണ് തന്റെ സ്വപ്ന ചിത്രം സനിൽ സണ്ണി പൂർത്തിയാക്കിയത്. യാദൃശ്ചികമായാണ് അരളി പിറവിയെടുത്തതെന്നും നേട്ടത്തിൽ സന്തോഷമുണ്ടെന്നും സംവിധായകൻ പ്രതികരിച്ചു.
ഏഷ്യയിലെ ഏറ്റവും മികച്ച ഫിലിം ഫെസ്റ്റിവലായ മൈക്രോ മൂവി ഫിലിം ഫെസ്റ്റിവൽ അരളിക്ക് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷം. അരളി എന്ന ഒരു കുഞ്ഞു സിനിമ ഉണ്ടായത് ആദ്യം ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി എഴുതിയതായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞിട്ട്. പിന്നീടത് യാദൃശ്ചികമായിട്ട് ഒരു ഹ്രസ്വചിത്രമായി മാറുക ആയിരുന്നു. തിരക്കഥ പൂർത്തിയാക്കിയതിന് ശേഷം അതിന്റെ കഥാപാത്രങ്ങളെ അന്വേഷിച്ചു, ഒരു പ്രൊഡ്യൂസറെ അന്വേഷിച്ചുമായിരുന്നു പിന്നീടുള്ള യാത്ര. അതിനിടയിലാണ് പ്രമോദ് ചേട്ടനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം തന്നൊരു ധൈര്യമാണ് ഈ സിനിമ കൂടുതൽ മെച്ചപ്പെടാൻ കാരണമായത്.
ജീവിത പ്രതിസന്ധിയിലെ നിസ്സഹായ അവസ്ഥ കൊണ്ട് മകന്റെ മുൻപിൽ തെറ്റുകാരനാകേണ്ടി വന്ന ഒരു അച്ഛന്റെ ആത്മനൊമ്പരങ്ങളും അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധവുമാണ് ചിത്രത്തിന്റെ പ്രമേയം. പ്രശസ്ത സിനിമാ താരം പ്രമോദ് വെളിയനാട്, കൈലേഷ് മനു, ജിൻസി ചിന്നപ്പൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഈ ഹ്രസ്വചിത്രം ഇതിനോടകം നിരവധി അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞു. ഇരുട്ടിന്റെ വന്യതയും പാടത്തിന്റെ വശ്യതയും പകലും നിലാവും റാന്തൽ വെളിച്ചവുമെല്ലാം കഥയ്ക്ക് അനുയോജ്യമാം വിധം ചിത്രീകരിച്ച ഛായാഗ്രാഹകൻ അക്ഷയ്, നെഞ്ചിൽ കൊളുത്തി വലിക്കുന്ന ഗാനമൊരുക്കിയ സുരേഷ് പരമേശ്വരൻ, എഡിറ്റർ ബിബിൻ പോൾ സാമുവൽ തുടങ്ങി ചിത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെല്ലാം തങ്ങളുടെ ഭാഗം ഭംഗിയാക്കിയിട്ടുണ്ട്.
നിറമല്ല നിനവല്ല നിന്റെ സ്വപ്നങ്ങൾ നിറമേകുവാനച്ഛനൊന്നുമില്ല. വറുതിക്കരങ്ങളിൽ ചിതലരിച്ചെത്തും നറുപുഞ്ചിരിക്കതിർ മാത്രമായി എവിടെയൻ കുഞ്ഞെ ഞാൻ പാത്തുവയ്ക്കണം.
ചിത്രം യൂട്യൂബിൽ ഇപ്പോൾ ലഭ്യമാണ്.